എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരിവാണി ജ്യോതിഷം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ചിങ്ങൻ രാശിക്കാർക്ക് ഏതെല്ലാം തരത്തിലുള്ള ഫലങ്ങളാണ് ഉളവാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങൻ രാശിയിൽ വരുന്നത്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ നിന്നും കർമ്മസ്ഥാനമായ പത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. പത്തിലെ വ്യാഴം കർമ്മസംബന്ധമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഈ രാശിക്കാർക്കുണ്ടാകുന്നതാണ്. കർമ്മരംഗവുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള തടസ്സങ്ങളും നേരിട്ട് കൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതെല്ലാം മാറി സമാധാനപരമായിട്ട് കർമ്മരംഗം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഏത് കർമ്മമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാലും അതിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാ പ്രവർത്തനങ്ങളും കർമ്മമേഖലയിലും ഒക്കെ പുനരുജ്ജീവിപ്പിക്കാനും അതിലൂടെ സമ്പത്തും സന്തുഷ്ടിയുമൊക്കെ വന്നു ചേരുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. സാമ്പത്തികമായി പല വഴികളിലൂടെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഊഹക്കച്ചവടത്തിൽ നിന്നെല്ലാം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവർ നേരിട്ട് കൊണ്ടിരുന്ന സാമ്പത്തിക പരാധീനതകളൊക്കെ മാറി ബിസിനസ് രംഗം സജീവമാക്കുന്നതിന് ഉതകുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ വന്ന് ചേരുന്ന സമയമാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള ഒരു വർഷമാണ്. പൊതുവെ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഫലമാണ് വ്യാഴമാറ്റത്തിലൂടെ ഒരു വർഷം സംജാതമാവുന്നത്. ചിങ്ങൻ രാശിക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.